സിദ്ദീഖ് തങ്ങൾ പറയുകയാണ്, ദുനിയാവിൽ എന്റെ ഇഷ്ടം മൂന്നെണ്ണമാണ്. കേൾക്കണ്ട സഹോദരാ സഹോദരി, നഫഖത്തു മാലി അലൈക വജുലൂസി ബൈന യദൈക വന്നളറു ഇലൈക യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന്, നബിയെ, എന്റെ പണം നിങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കലാണ് എന്റെ ഏറ്റവും വലിയ ഇഷ്ടം. അള്ളാഹു എനിക്ക് തന്ന പണം നിങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കൽ. അതൊക്കെ വലിയൊരു തൗഫീക്കല്ലേ? ഇപ്പൊ ഇന്നലെ സമസ്തയുടെ മഹാസമ്മേളനം നടക്കുമ്പോ തന്റെ അധ്യക്ഷ പ്രഭാഷണത്തിൽ സമസ്തയുടെ നായകൻ മഹാനായ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഒരു കാര്യം പ്രഖ്യാപിച്ചു. എന്താ പ്രഖ്യാപിച്ചത്? കാസർഗോഡ് കുണിയയിലെ ഇബ്രാഹിം ഹാജി എന്ന സഹോദരന്റെ സ്ഥലത്താണ് ആ സമ്മേളനവും ക്യാമ്പും പരിപാടികളും ഒക്കെ നടന്നത്. ആ സഹോദരൻ നാൽപ്പത്തി അഞ്ച് ഏക്കർ സ്ഥലം ദീനി ദഅവത്തിന് വേണ്ടി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വേണ്ടി സമസ്തക്ക് തരാൻ തയ്യാറാണ്. അത് ഞാനിതാ ഏൽപ്പിക്കുന്നു എന്ന് ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഹാജി എന്ന സഹോദരൻ പറഞ്ഞ വിവരം സയ്യിദുൽ ഉലമ പ്രഖ്യാപിച്ചു. ആ സഹോദരന്റെ സ്ഥലത്താണ് ക്യാമ്പുകളും സമ്മേളന പരിപാടികളൊക്കെയും നടന്നിട്ടുള്ളത്. മാത്രമല്ല, അവിടെ പങ്കെടുത്ത പതിനായിരക്കണക്കിന് ആളുകൾ ക്യാമ്പിൽ മൂന്ന് ദിവസം, നാല് ദിവസം, അഞ്ച് ദിവസമൊക്കെ അവിടെ സംബന്ധിച്ചവർ ആയിരങ്ങളാണ്. ആ ആളുകൾക്കൊക്കെയും പ്രിയപ്പെട്ടവരെ ഭക്ഷണം ഈ സഹോദരന്റെ വകയായിരുന്നു. മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ആളുകൾ ക്യാമ്പിലുണ്ട്. അതിന് പുറമെ ആയിരക്കണക്കിന് ആളുകൾ വിക്കായ വളണ്ടിയർമാരായിട്ടുണ്ട്. മറ്റ് സേവനങ്ങൾക്ക് വേണ്ടി ആമിലയിലും അനുബന്ധമായി തൊലബയിലുമൊക്കെയുള്ള ആയിരക്കണക്കിന് പ്രവർത്തകരുണ്ട്. ഇവർക്കൊക്കെയും ഭക്ഷണം ആ സഹോദരന്റെ വകയായിരുന്നു. എന്നിട്ട് അതിന് ഒരു അവാർഡ് കൊടുക്കാൻ സമസ്ത തീരുമാനിച്ചിട്ട് അത് വാങ്ങാൻ പോലും ആ സ്റ്റേജിലേക്ക് ആ സഹോദരൻ വന്നില്ല. നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ ആലോചിക്കുക. അള്ളാഹു ആ സഹോദരന് ബറക്കത്ത് ഏറ്റിയേറ്റി കൊടുക്കട്ടെ. അവരാകെ ആവശ്യപ്പെട്ടൊരു കാര്യം, ഭാര്യയ്ക്ക് ചില അസുഖങ്ങളുണ്ട്, ഷിഫക്ക് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹുവേ, റബ്ബേ, റഹ്മാനെ, റഹീമേ, ഗഫൂറേ, ജവാദേ, സത്താറേ, ഫത്താഹേ, വദൂദേ, ഹഫീളേ, മുഅ്മിനെ, മുഹൈമിനെ, മലിക്കേ, ജബ്ബാറേ, ഖുദ്ദൂസേ, വഹാബേ, മുതകബ്ബിറേ, ശിഫാ നൽകണേ അല്ലാഹ്, റാഹത്ത് നൽകണേ അല്ലാ. ഇതൊരു ഇഷ്ടം. അള്ളാഹു തന്ന പണം അള്ളാന്റെ ദീനിനു വേണ്ടി ചെലവഴിക്കാനുള്ള ഒരു ഇഷ്ടം, അത് ഈമാന്റെ അലാമത്താണ്. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയാണ്, എന്റെ ഏറ്റവും വലിയ സന്തോഷമാണ് ഇത്ആമുത്തആം, ഭക്ഷണം കഴിപ്പിക്കുക.
പിന്നെയോ പിന്നെയോ വസ്സലാത്തു ബില്ലൈൽ.
അതപ്പോ ഞാൻ പറഞ്ഞത് ആ കുനിയയിലെ ആ ഇബ്രാഹിം ഹാജി എന്ന സഹോദരനൊക്കെ എത്ര പണം അതിനു വേണ്ടി ചെലവാക്കിയിട്ടുണ്ടാകും. ലക്ഷക്കണക്കിന് ആളുകൾക്ക് അല്ലേ ഭക്ഷണം കൊടുത്തതാണല്ലോ. ആണ്. അതും രാവിലെ ഉച്ചക്കും വൈകുന്നേരവും രാത്രിയും. എന്നിട്ട് അവിടെ വരുന്ന അതിഥികൾക്കൊക്കെ നട്സ് ഈത്തപ്പഴമൊക്കെ കൊടുക്കന്നെ. അദ്ദേഹം തങ്ങളോട് പൊതുസമ്മേളനത്തിന് വരുന്ന എല്ലാവർക്കും ഭക്ഷണം കൊടുക്കട്ടെ എന്ന് സമ്മതം ചോദിച്ചത്രേ. അവിടെ വന്നവർക്കറിയാലോ കൂടിയ ജനത്തിന്റെ കണക്ക്. കണക്ക് എന്ന് പറഞ്ഞാൽ കണക്കാക്കാൻ കഴിയാത്ത ജനം. ആഗ്രഹമുണ്ട് എല്ലാവർക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കിയാണതൊക്കെ.
ഒന്ന്
ഇഫ്ഷാഉസ്സലാം, സലാമിനെ വ്യാപിപ്പിക്കൽ. രണ്ട് ഇത്ആമുത്തആം, ഭക്ഷിപ്പിക്കുക, മനുഷ്യന്മാർക്ക് ഭക്ഷണം കൊടുക്കുക. മൂന്നാമത്തേത് വസ്സലാത്തു ബില്ലൈൽ വന്നാസു നിയാം, ആളുകളൊക്കെ അങ്ങനെ ഉറങ്ങി കൂർക്കം വലിച്ചുറങ്ങുമ്പോ എഴുന്നേറ്റ് എന്ത് ചെയ്യുക? നിസ്കരിക്കുക.